രാഹുൽ മാങ്കൂട്ടം MLA Palakkad സീറ്റിൽ നിന്നും 2026-ൽ മാറുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട യുവനേതാവാണ് രാഹുൽ മാങ്കൂട്ടം MLA. Youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. സോഷ്യൽ മീഡിയകളിലും മറ്റു മീഡിയകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു സാന്നിധ്യമാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗ്രാഫ് കുറച്ച് താഴ്ന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമിതാവേശമാണ് അതിനു കാരണം. അത് അദ്ദേഹത്തെ സ്നേഹിച്ചവരെ തന്നെ വിമർശകരാക്കി മാറ്റിയിട്ടുമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രധാനമായും 3 വീഴ്ചകൾ അദ്ദേഹത്തിന് സംഭവിച്ചു. തന്റെ അനുയായിയായിട്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan മാങ്കൂട്ടത്തിലിനെ ശാസിക്കുകയും താക്കീത് നൽകുകയുമൊക്കെ ചെയ്തതാണ്. എന്നാൽ അതൊന്നുമല്ല പാലക്കാട് സീറ്റിൽ നിന്നും മാറാനുള്ള കാരണമായി പറയുന്നത്. അതായത് ഷാഫി പറമ്പിൽ എന്ന നേതാവിന്റെ പിൻബലത്തിൽ മാത്രം പാർലമെന്ററി രാഷ്ട്രീയത്തിൽ എത്തുകയായിരുന്നു മാങ്കൂട്ടം ചെറിയ വയസ്സിൽ തന്നെ. അതും ഒരു ബന്ധവുമില്ലാത്ത പത്തനംതിട്ടക്കാരന് പാലക്കാട് എന്ന ഉറച്ച സീറ്റ് നൽകുക വഴി പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളുടെ അവസരമാണ് തകർത്തു കളഞ്ഞത്. ഏറ്റവും വലിയ ജില്ലയായ പാലക്കാട്ടെ ആകെയുള്ള കോൺഗ്രസിന്റെ ഒരു സീറ്റ് അത് തെക്കൻ ജില്ലയിലെ ആളുകളെ കൊണ്ടുവന്ന് നിർത്തിയാൽ ഇവിടെയുള്ളവർ ഇനി വാർക്കപ്പണിക്ക് നിൽക്കുകയാണോ എന്ന് വരെ ചില നേതാക്കൾ ചോദിച്ചു തുടങ്ങി എന്നുള്ളതാണ് സത്യം. അതിൽ കാര്യമുണ്ടെന്നും ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ ശക്തമായ ഒരു പോരാട്ടത്തിനായി മാങ്കൂട്ടത്തെ മത്സരിപ്പിച്ചു. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പാകുമ്പോൾ മാങ്കൂട്ടത്തിലിന്റെ നാട്ടിൽ തന്നെ ഒട്ടനവധി സീറ്റുകൾ ഉള്ളപ്പോൾ എന്തിനീ പാലക്കാട്ടേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള വളരെ ന്യായമായ ചോദ്യമാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നത്. അതിലൊരു തെറ്റും കോൺഗ്രസ് നേതൃത്വവും കാണുന്നുമില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഉള്ള ചുരുക്കം ചില ഉറച്ചു സീറ്റുകളിലൊന്നാണ് പാലക്കാട്. ഇ ശ്രീധരൻ എന്ന മെട്രോമാനും ശോഭാ സുരേന്ദ്രനും അടക്കമുള്ള BJP പ്രബലന്മാർ വന്നിട്ടും പുനർനിർണയം നടന്നതിന് ശേഷമുള്ള പാലക്കാട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തകർക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നേതൃത്വം ഒരു പാലക്കാട്ടുകാരൻ തന്നെ സ്ഥാനാർത്ഥിയാകണം എന്ന് നിശ്ചയിക്കാനും സാധ്യതയുണ്ട്. സന്ദീപ് വാര്യരെ പോലെയുള്ള ശക്തരായ ആളുകൾ പാർട്ടിയിൽ വന്നതോടെ സീറ്റ് അന്വേഷിച്ചു പോകാൻ നിർബന്ധിതരായിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിന്റെ ജില്ലയിൽ തന്നെ സീറ്റു നൽകി വലിയ ചുമതല ഏൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മാത്രമല്ല, പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് ഒരു സീറ്റ് പോലുമില്ല കോൺഗ്രസിന്. കയ്യിലുണ്ടായിരുന്ന കോന്നി, ആറന്മുള തുടങ്ങിയ സീറ്റുകൾ രാഹുലിനെ പോലെയുള്ള ഒരാളെ കിട്ടിയാൽ എളുപ്പം പിടിച്ചെടുക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. മാത്രമല്ല, മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ഒരു ശക്തനായ നേതാവ് ജില്ലയിൽ ഉണ്ടായാൽ ദളിത് മണ്ഡലമായ അടൂർ, അതുപോലെ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാറുള്ള റാന്നി എന്നിവയും പിടിച്ചെടുക്കാം. ഒപ്പം തന്നെ കേരള കോൺഗ്രസിന്റെ സീറ്റായ തിരുവല്ലയിലും മുന്നണിക്ക് ജയസാധ്യതയുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് 5-ൽ 5 സീറ്റുകളും കളഞ്ഞു കുളിക്കുകയാണ് UDF ചെയ്യുന്നത്. പത്തനംതിട്ട പൊതുവെ UDFന്റെ കോട്ടയായാണ് മുമ്പ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് പൂജ്യത്തിലാണ് നിൽക്കുന്നത്. പത്തനംതിട്ടയിൽ ഇത്രയുമധികം നേതൃദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ തഴക്കവും പഴക്കവും ചെന്ന നേതാക്കളുള്ള മലബാറിലെ പാലക്കാട്ടേക്ക് മാങ്കൂട്ടത്തിലിനെ അയക്കേണ്ടതില്ല എന്നാണ് പാർട്ടിയിൽ ഉയർന്നു വന്നിരിക്കുന്ന വികാരം. പത്തനംതിട്ടയിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടുതലും സാധ്യതയുള്ളതാണ് ആറന്മുള മണ്ഡലം. അതിൽ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കാനാണ് സാധ്യത ഏറെയുള്ളത്. വീണ ജോർജിന്റെ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടം ഒരു തേരോട്ടം നടത്തിയാൽ UDF തകർപ്പൻ വിജയം നേടുമെന്നതിൽ ഒരു തർക്കവുമില്ല. അത് ആ ജില്ലയെ തന്നെ ഒരു UDF തരംഗം സൃഷ്ടിക്കാൻ സഹായിക്കും എന്നുള്ളതാണ് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പിരായിരി പോലെയുള്ള UDF കോട്ടയായ പഞ്ചായത്തുകളുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഇനി ആര് വന്ന് നിന്നാലും കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും എന്നുള്ളൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ കഴിവുള്ള നേതാക്കളെ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കാമെന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നതോടെയാണ് മാങ്കൂട്ടം MLAയെ പത്തനംതിട്ട ജില്ലയിലേക്ക് തന്നെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കാൻ നിയോഗിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്.